ഹലോ, ഇന്നൊരു സിമ്പിൾ തക്കാളി പച്ചടിയുടെ റെസിപ്പിയാണ്. നിങ്ങളും ഇതേപോലെയാണോ തയ്യാറാക്കുന്നത്? ഇതിന് വേണ്ടിയിട്ട് നല്ല രണ്ട് പഴുത്ത വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന്, ഇപ്പോൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ടൈമില്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പച്ചടിയാണിത്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് തേങ്ങ മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പച്ചടി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ടോട്ടൽ അരക്കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല പേസ്റ്റ് പോലെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണിത്. നിങ്ങൾക്കറിയാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഒരു കട്ടിയായിട്ടുള്ള കറിയായിട്ട് തന്നെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അരക്കപ്പ് തൈരിൽ നിന്നും ബാക്കിയുള്ള തൈര് കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കുന്ന ഇതേപോലെ അല്ലെങ്കിൽ തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കാണാനും പരമാവധി ശ്രമിക്കണം. Thank you for watching.